ആ
ഏ
ഇതുകൊണ്ട് പൂച്ചേ അങ്ങോട്ടേ
വേണ്ട, അവിടെ ഇരുന്നാ മതി. അതെ പൂച്ചേ, അയ്യോ പിടിച്ചില്ലേ? പിടിച്ചു പിടിച്ചു.
പിടിച്ച് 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 പിടിച്ച്. ഇത് കണ്ടിട്ട് കുറേയധികം ആൾക്കാർക്ക് ഇപ്പോൾ സഹതാപം തോന്നിക്കാണുമല്ലേ? എന്തിനാണ് എലിയെ പിടിച്ച് പൂച്ചയ്ക്ക് കൊടുത്തത്? അതിൻ്റെ പുറത്ത് കുറേ കുറേ പിന്നാമ്പുറ കഥകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ കിളിക്കൂട്ടിൽ നമ്മളുടെ കിളിക്കൂട് കുറേയധികം ആൾക്കാർക്ക് അറിയാവുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു കോളനി ടൈപ്പ് കൂടാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ നോക്കുന്നുണ്ടേ, ഒരു മൂന്നാലഞ്ച് ഫിഞ്ചസിനെ കാണുന്നില്ല, ഒന്ന് രണ്ട് ജാവയെ കാണുന്നില്ല. അപ്പോൾ ഒരാഴ്ചയായിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ എന്ത് ചെയ്ത് എന്ന് നമ്മൾ അന്വേഷണത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മളുടെ ഇക്കുവിൻ്റെ ചുണ്ട്, ഇപ്പോൾ ഇക്കുവിന് നമ്മൾ ഹാൻഡ് ഫീഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ കുറച്ചധികം ദിവസമായി ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ സെർച്ച് ചെയ്ത് വരുന്നപ്പോഴാണ് കിളിക്കൂടിനകത്ത് ഇങ്ങനെ വലിയ ഒരു പാത്തി പോലെയൊക്കെ ഇങ്ങനെ ഒരു ഭാഗം, പക്ഷേ എങ്ങും വേറെ ഒരു ഹോളോ ഒന്നും കാണുന്നുമില്ല. അപ്പം ഞാൻ നോക്കി, എനിക്കപ്പോൾ തോന്നി എലിയാണോ ഇതിനകത്ത് പ്രശ്നക്കാരെന്ന്. പക്ഷേ അതിനകത്ത് എലി കയറാൻ ഒരു ചാൻസുമില്ല, അതെങ്ങനെ കയറി എന്നുള്ളതും അറിയത്തില്ല. അപ്പം ഞാൻ കിളിക്കൂടിനകത്ത് ഒരു ഡിറ്റക്റ്റീവ് ലക്ഷ്മി കളിച്ച് കൂടിനകം മുഴുവൻ സെർച്ച് ചെയ്തപ്പോൾ ഞങ്ങൾ രണ്ട് എലികളെയാണ് കണ്ടുപിടിച്ചത്. ഓരോ കലത്തിനകത്തും ഇവന്മാർ നമ്മളുടെ ഓരോ കിളികളെയും പിടിച്ച് തിന്ന് വെച്ചിട്ട് അതിൻ്റെ തൂവൽ മാത്രം ബാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി മുഴുവൻ ഇവന്മാർ തിന്ന് ശാപ്പിട്ട് കേട്ടോ. ഒന്നല്ലായിരുന്നു, രണ്ട് ഭീമാകാരനായ എലികൾ. ഇവന്മാരെ പിടിച്ച് ഞാൻ എന്തോ ചെയ്യണം പിന്നെ? ഇവന്മാരെ വെറുതെ വിടാൻ പറ്റുമോ? അപ്പോൾ പിന്നെ നമുക്ക് കൊല്ലാൻ വൈ വയ്യാത്തത് കൊണ്ട് മാത്രം നമ്മൾ പിന്നെ അങ്ങനെയാണല്ലോ, എലിയെ എന്താ കിളിയെ തിന്ന എലിയെ പൂച്ചയ്ക്ക് കൊടുക്കുന്നതാണല്ലോ അതിൻ്റെ ഒരു പ്രകൃതി നിയമം അങ്ങനെയാണല്ലോ അല്ലേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ എലിയെ പൂച്ചയ്ക്ക് കൊടുത്തത്. നമുക്ക് കൊല്ലാൻ എന്തോ ഒരു വിഷമം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളുടെ കിളിക്കൂട്ടിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എലി ഒരു വലിയ പ്രശ്നക്കാരാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും വലിയ കിളികളോ വേറെ വല്ല എന്താണ് ഈ പുള്ളെന്നൊക്കെ പറയുന്ന കിളികളുണ്ടല്ലോ, അതൊക്കെയാണ് ഈ പിടിച്ചതെന്നാണ് നമ്മളുടെ ഒരു വിചാരം. ഇവർ സൈഡിലൊക്കെ പോയിരിക്കുമ്പോൾ അവർക്ക് ചിലരുടെ കാല് കണ്ടില്ല. അപ്പോൾ കുറേ കുറച്ച് ഒരു ഒന്ന് രണ്ട് ആഴ്ചയായിട്ടുള്ളൊരു പ്രശ്നമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇവന്മാരെ കണ്ടുപിടിച്ച് രണ്ടെണ്ണം കേട്ടോ, രണ്ടെണ്ണത്തിനെ പൂച്ചയ്ക്ക് ഡിന്നറാക്കി കൊടുത്തിട്ടുണ്ട്, കുഴിമന്തിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.